കേരളത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴയെത്തുന്നു. വിശദമായിട്ട് നമുക്ക് നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ വരും എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. സംസ്ഥാനത്ത് ഏതാനും ചില ദിവസങ്ങളിൽ വരണ്ട കാലാവസ്ഥയായിരുന്നു. ഒരു ഒരു സംസ്ഥാനത്ത് ഒരു ജില്ലയിൽ സംസ്ഥാനത്ത് ഒരു ജില്ലയിൽ പോലും ഗ്രീൻ അലർട്ട് പോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഇന്നു മുതൽ ചില ജില്ലകളിൽ ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. തെക്കൻ ജില്ലകളിലാണ് മഴ ഉള്ളത്. ഒറ്റപ്പെട്ട ജില്ലകളിൽ ആണ് മഴ സാധ്യത. ഇടുക്കി ഇടുക്കി പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് ഇന്ന് മഴ സാധ്യത ഉള്ളത്. നിലവിൽ നാളെ ഒരു ജില്ലയിലും മഴ പെയ്യാൻ സാധ്യതയില്ല. എന്നാൽ മറ്റന്നാൾ മുതൽ വിവിധ തെക്കൻ ജില്ലകളിൽ സാധ്യതയുണ്ട്. ബുധനാഴ്ച ആറ് ജില്ലകളിൽ ഗ്രീൻ ഗ്രീൻ അലർട്ട് നൽകിയിരിക്കുകയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ബുധനാഴ്ച ആറ് ജില്ലകളിലാണ് ഗ്രീൻ അലർട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് പുലർച്ചെ ശക്തമായ തണുപ്പ് തുടരുകയാണ്. പ്രധാനമായും വടക്കൻ ജില്ലകളിലും മറ്റ് ജില്ലകളിലെ കിഴക്കൻ മലയോരത്തുമാണ് തണുപ്പ് അനുഭവപ്പെടുന്നത്. ജില്ല വയനാട് ജില്ലയിലെ ഭൂരിഭാഗം സ്ഥലത്തും തെക്കൻ ജില്ലയിലെ മധ്യഭാഗത്തും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നു. പതിനഞ്ച് ഡിഗ്രിക്കും പതിനൊന്ന് ഡിഗ്രിക്കും ഇടയിലാണ് കാലാവസ്ഥ. കാലാവസ്ഥ വാർത്തകൾ നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.